ഇന്ന് ഞങ്ങളുടെ ക്ലീനിങ് ഡേ ആയിരുന്നു. ക്ലീനിങ് ഡേയിൽ പറമ്പിൽ കാട് മൂടിക്കിടക്കുന്ന കുറേ ചെടികളുണ്ടായിരുന്നു. ആ ചെടികളൊക്കെ ഞങ്ങളിന്ന് കുറേ ക്ലീൻ ചെയ്തു. ഇതുവരെ ക്ലീൻ ചെയ്യാതിരുന്ന എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശംഖുപുഷ്പവും പിന്നെ കോളാമ്പി ചെടിയും ഇഷ്ടംപോലെ കാട് പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ശംഖുപുഷ്പമൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, വള്ളി പോലെയായിരുന്നു ശംഖുപുഷ്പം ഉണ്ടായിരുന്നത്, ഒരു കാട് കൂട് പോലെ ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ലൈറ്റായിട്ട് പശുവിന് തിന്നാൻ കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത ഓണക്കാലമാകുമ്പോഴത്തേക്ക് അത് വീണ്ടും തളിർത്ത് പൂത്ത് വളരും. അവിടെ ഡാലിയാണോ സീനിയാണോ എന്നറിയില്ല, അവിടെയുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ക്യാമറയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അവിടെ ഒരു മൈലാഞ്ചി ചെടിയുണ്ട്. ഇനിയിപ്പം നാളെ ഈ കാട് മൂടി കിടക്കുന്നത് ഇവിടെ എല്ലാം വൃത്തിയാക്കണം. പിന്നെ ഇവിടെ കുറച്ച് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇവിടെയുള്ള കുറച്ച് ചെടികൾ ചട്ടിയിലുള്ളതൊക്കെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇതും നമ്മൾ റെഡിയാക്കും. അപ്പോൾ നാളത്തെ ക്ലീനിങ് വീഡിയോയിൽ കാണാം. Bye bye.